പൃഥ്വിരാജിന് സിനിമയിൽ ശത്രുക്കളുണ്ടെന്ന് നടി മല്ലിക സുകുമാരൻ. മകനെതിരെ മേജർ രവി പറഞ്ഞ വാക്കുകൾ തന്നെ വേദനിപ്പിച്ചുവെന്നും അതുകൊണ്ടാണ് ഈ വിഷയത്തിലൊരു മറുപടി പറയാൻ തീരുമാനിച്ചതെന്നും മല്ലിക പറയുന്നു. മല്ലിക സുകുമാരന്റെ വാക്കുകളിങ്ങനെ: എനിക്ക് എഴുപത് വയസ്സ് കഴിഞ്ഞു. സിനിമയിൽ ശത്രുക്കളുണ്ട്. മേജർ രവിയുടെ പോസ്റ്റ് കണ്ട് വേദനിച്ചാണ് സമൂഹ മാധ്യമങ്ങളിൽ അങ്ങനെയൊരു കുറിപ്പ് എഴുതിയത്. പൃഥ്വിരാജ് മോഹൻലാലിനെ ചതിച്ചു എന്നും മോഹൻലാൽ കരയുകയാണ് എന്നുമൊക്കെ മേജർ രവി പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? എനിക്കതിൽ നല്ല ദേഷ്യമുണ്ട്. അത് ഞാൻ തുറന്നു പറയുകയാണ്. ഇത് മോഹൻലാലും ആന്റണിയും പറയില്ല. ഓരോ സീനും വാചകവും വായിച്ച് കാണാപ്പാഠമായിരുന്നു അതിൽ എല്ലാവർക്കും. ഇവരെല്ലാം ഒരുമിച്ചിരുന്നാണ് empuran സിനിമയുടെ സ്ക്രിപ്റ്റ് വായിച്ചതും. മോഹൻലാൽ പേടിത്തൊണ്ടനാണോ? അങ്ങനെയാണോ ഇവരൊക്കെ കരുതിയത്? ഒരു മാപ്പെഴുതി ഒരാൾക്ക് നൽകാനും പിന്നീടത് പ്രസിദ്ധപ്പെടുത്തുമെന്നെല്ലാം പറഞ്ഞ് അദ്ദേഹത്തെ കൊച്ചാക്കി പറയാനും നാണമില്ലേ മേജർ രവിക്ക്? മോഹൻലാലിന്റെ വ്യക്തിത്വത്തെ വരെ ബാധിക്കില്ലേ അത്? ഞാൻ മേജർ രവിയെ വിളിച്ചിരുന്നു. നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ എഴുതിയത് എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഏതോ പട്ടാള ഗ്രൂപ്പിൽ വന്നപ്പോൾ പ്രതികരിച്ചു എന്നാണ് മേജർ രവി പറയുന്നത്. എന്ത് ന്യായമുണ്ട്? എന്തറിഞ്ഞിട്ടാ ഇതൊക്കെ പറയുന്നത്? ആർക്കെങ്കിലും വേണ്ടിയാണ് ഈ പറച്ചിലെങ്കിൽ അതൊക്കെ എന്തിനാണ്? ആദ്യം സിനിമ കണ്ട ശേഷം ഇദ്ദേഹം അഭിനന്ദിച്ചു. പിന്നീടാണ് വിമർശനവുമായി വന്നത്. രാജു ചില സീനുകൾ ഒളിപ്പിച്ചു ചെയ്തു എന്നൊക്കെ ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള നുണ മേജർ രവി അടക്കം പറഞ്ഞു. അതൊക്കെ എന്റെ രാജുവിനും വിഷമമായി. എന്റെ കുടുംബത്തിലുമുണ്ട് അയാളേക്കാൾ വലിയ റാങ്കിലുള്ള പട്ടാളക്കാർ. അതൊക്കെ മേജർ രവിക്കും അറിയാം. സാക്ഷാൽ സുകുമാരന്റെ സ്വഭാവമാണ് രാജുവിന്. അവനെല്ലാം കൃത്യമായി ബോധിപ്പിച്ചിട്ടേ ചെയ്യൂ. അവനെല്ലാം കൃത്യമായി ബോധിപ്പിച്ചിട്ടേ ചെയ്യൂ എന്ന് എനിക്കറിയാം. പൃഥ്വിക്ക് നല്ല വിവരമുണ്ട്. അവനറിയാം പ്രതികരിക്കാൻ. ഇതുവരെ ഒരു സിനിമാ സംഘടനകളും ഈ വിഷയത്തിൽ പ്രതികരിച്ചില്ലല്ലോ. മോഹൻലാലും രാജുവുമായി നിരന്തരം എപ്പോഴത്തെയും പോലെ സംസാരമുണ്ട്. രാജുവിനു നേരെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ ലാലു വിഷമിച്ചിരിക്കുകയാകും. പിന്നെ കൂട്ടുകാരെന്ന് പറയുന്ന ചിലർ മോഹൻലാലിനെ വിളിച്ച് ഓരോന്നും പറഞ്ഞു കൊടുക്കുകയല്ലേ. മോഹൻലാലിൽ നിന്നും എന്താണ് മേജർ രവിക്ക് ലഭിക്കുക എന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും ലാഭം കാണും. അല്ലെങ്കിൽ സിനിമ കണ്ട ശേഷം ചേച്ചി എനിക്ക് അമ്മയാണ്, ഇത് ചരിത്രമാകേണ്ടുന്ന സിനിമയാണ് എന്നെല്ലാം പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ച ആളുകൾ അടുത്ത ദിവസം മോഹൻലാലിനെ പൃഥ്വിരാജ് പറ്റിച്ചു എന്ന് പറഞ്ഞ് പോസ്റ്റിടുന്നതൊക്കെ എത്ര മോശമാണ്. അതൊക്കെ ആർക്കു വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിലും മോശമാണ്. എന്തിനാണ് ഇവരൊക്കെ ദൈവകോപം വാങ്ങിവെക്കുന്നത്? ഇവരൊക്കെയാണോ രാജ്യം കാക്കുന്നവർ? മുരളി ഗോപിക്കുള്ള വിഷമം ഇവർ എല്ലാവരെയും പറ്റിച്ചു എന്ന് പറയുന്നതിൽ മാത്രമാണ്. ഞാൻ മോഹൻലാലിനെയും ആന്റണിയെയും വിളിച്ചിരുന്നു. ഫോണിൽ കിട്ടിയില്ല. അപ്പോഴാണ് മേജർ രവിയെ വിളിച്ചത്. എന്റെ ഫോണിൽ മെസ്സേജുകളും കോളുകളും നിറയുകയാണ്. മമ്മൂട്ടിയുടെ മെസ്സേജ് വന്നിരുന്നു. അദ്ദേഹത്തിനൊരു അസുഖവുമില്ല. ഒരു മൂന്ന് മാസത്തേക്ക് ചെറിയ ഒരു അസുഖമുണ്ടെന്നു മാത്രം. അദ്ദേഹം കുടുംബത്തോടൊപ്പം ചെന്നൈയിൽ വിശ്രമിക്കുകയാണ്. ഇന്ന് പെരുന്നാളാണ്. ആ പെരുന്നാളിന്റെ തലേന്ന് പോലും മമ്മൂട്ടി എനിക്ക് മെസ്സേജ് അയച്ചു. ഇതൊക്കെ വിട്ടുകളയൂ ചേച്ചി എന്ന അർത്ഥത്തിൽ മമ്മൂട്ടി ചില ഇമോജികൾ ചേർത്ത് മെസ്സേജ് അയച്ചു. എന്റെ പോസ്റ്റ് കണ്ടു എന്നും മമ്മൂട്ടി പറഞ്ഞു. ഈ സിനിമാ ലോകത്ത് ഇത്രയും ആളുകൾ ഉണ്ടായിട്ടും അദ്ദേഹത്തിനത് തോന്നിയല്ലോ.
ഈയൊരു സമയത്ത് സുകുമാരൻ ചേട്ടന്റെ കുടുംബത്തിന് വിഷമമാകുമെന്ന് മമ്മൂട്ടിക്ക് തോന്നിയല്ലോ. അതാണ് അദ്ദേഹത്തിന്റെ നന്മ. മമ്മൂട്ടിക്ക് സർവ്വസൗഖ്യങ്ങളും ഉണ്ടാകട്ടെ എന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഈ സിനിമ റിലീസിനൊരുങ്ങുമ്പോൾ അത് തടയാൻ ഒരു സമരം കൊണ്ടുവരാൻ നോക്കിയില്ലേ ചിലർ? അതൊക്കെ എന്ത് ലക്ഷ്യം വെച്ചിട്ടാണ്? ഈ സിനിമ ഇറങ്ങിയാൽ ഗംഭീരമായ പേര് രാജുവിന് വരുമെന്ന് കരുതിയിരുന്ന ആരൊക്കെയാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്? ഞങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കൂടെ നിന്ന് ഒന്നും ചോദിച്ചു വാങ്ങിയിട്ടില്ല. ഇപ്പോൾ ദേശീയ അവാർഡിന്റെ പട്ടികയിൽ രാജുവിന്റെ പേരുണ്ടല്ലോ എന്നൊക്കെ ഒരാൾ പറഞ്ഞു. അത് കേട്ട് ഞങ്ങൾക്ക് അതിയായി സന്തോഷിക്കാൻ പറ്റുമോ? ഇതൊക്കെ അതിന്റെ വഴിയെ നടക്കും. ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനം എന്നോടൊപ്പം ഉണ്ടാകുമെന്ന് എനിക്കറിയാം. വലിയ നേതാക്കൾ ഞങ്ങൾക്കെതിരെ എന്തൊക്കെയോ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. ഞങ്ങൾക്കൊരു പേടിയുമില്ല. പൃഥ്വി ഹിന്ദുക്കൾക്കെതിരാണെന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. പൃഥ്വി എന്താ ഹിന്ദുവല്ലേ? പൃഥ്വിയെ ആർ എസ് എസ് എന്താണെന്ന് പഠിപ്പിച്ചത് ഈ കാണുന്ന ഇപ്പോഴത്തെ കുഞ്ഞു പിള്ളേരല്ല. ആർ എസ് എസ് എന്താണെന്ന് എന്റെ മക്കളെ പഠിപ്പിച്ചത് കെ ജി മാരാർ സാറും പി പി മുകുന്ദൻ സാറും ഒക്കെയാണ്. അവർ ഇന്ന് ജീവിച്ചിരിപ്പില്ല. അങ്ങനെ ആർ എസ് എസ് ആവാൻ വേണ്ടി പഠിപ്പിച്ചതുമല്ല. ആർ എസ് എസ് ആകുക എന്ന് പറഞ്ഞ് നള്ളത്തും പൂജാപുരയിലെ ശാഖയിലുമൊക്കെ ഞാൻ വിട്ടിട്ടില്ല. അവിടെ പോയാൽ വ്യായാമമൊക്കെ ചെയ്യുന്നതും സൂര്യ നമസ്കാരം ചെയ്യുന്നതുമൊക്കെ നല്ലതാണെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അന്ന് അഞ്ചിലും ആറിലുമൊക്കെ പഠിക്കുന്ന കുഞ്ഞു പിള്ളേരാ അന്ന് പോയിട്ടുമുണ്ട്. അന്ന് തൊട്ട് ആർ എസ് എസിലെ മുതിർന്ന നേതാക്കന്മാരെയൊക്കെ ഞങ്ങൾക്ക് അറിയാം. അവരുടെ ഭാഷയ്ക്കും പെരുമാറ്റത്തിനും സഭ്യതയുണ്ട്. ആർ എസ് എസ് എന്താണെന്ന് എന്നെയും എന്റെ മക്കളെയും ആരും പഠിപ്പിക്കണ്ട. പിണറായിയും നായനാരും കരുണാകരനുമൊക്കെ ബഹുമാനം ലഭിക്കുന്നത് അവർ ജനങ്ങൾക്ക് നന്മ ചെയ്തു എന്നതുകൊണ്ടാണ്. മേജർ രവിയുടെ വാദങ്ങൾക്കെതിരെ മല്ലിക സുകുമാരന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. താരത്തിന്റെ ഈ പ്രതികരണത്തിന് നിറഞ്ഞ കയ്യടിയാണ് ആരാധകരിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.